പൊതുമരാമത്ത് റോഡിന് നടുവിൽ അപകട സൂചകമായി ചുവന്ന തോരണം. ഉരുവച്ചാൽ ടൗണിലാണ് പ്രധാന റോഡിന്റെ സ്ലാബ് തകർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ തോരണം വെച്ച് മുന്നറിയിപ്പ് നൽകിയത്. അധികൃതർ നടപടി സ്വീകരിക്കാതെ വന്നതോടെ ഗ്രാമിക വാർത്തയെ തുടർന്ന് നാട്ടുകാരാണ് ഇത് സ്ഥാപിച്ചത്.
നഗരമധ്യത്തിൽ ശിവപുരം റോഡിലേക്കിറങ്ങുന്ന ഭാഗത്താണ് റോഡിന് കുറുകെ നിർമ്മിച്ച സ്ലാബ് പൊട്ടി അപകട ഭീഷണിയിലായിരിക്കുന്നത്. K S T P road നവീകരണ പ്രവൃത്തിക്കിടെയാണ് മഴവെള്ളം ഒഴുകിപ്പോകാൻ റോഡിന് കുറുകെ സ്ലാബ് നിർമ്മിച്ചത്. ഈ സ്ലാബിന്റെ ഒരു ഭാഗമാണ് തകർന്ന് കമ്പി ഉൾപ്പെടെ പുറത്തായ നിലയിൽ അപകട ഭീഷണിയുള്ളത്. ഇതു സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം Gramika Tv വാർത്ത നൽകിയിരുന്നു. എന്നാൽ അധികൃതർ അപകടമൊഴിവാക്കാൻ പുതിയ സ്ലാബ് നിർമ്മിക്കുകയോ അപകട സൂചനാ മുന്നറിയിപ്പ് സ്ഥാപിക്കുകയോ ചെയ്തില്ല. തുടർന്നാണ് നാട്ടുകാർ റോഡിൽ അപകട മുന്നറിയിപ്പ് എന്ന നിലയിൽ ചുവന്ന തോരണം റോഡിൽ സ്ഥാപിച്ചത്. ഭാരവാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രികരും കടന്നുപോകുന്ന വഴിയിൽ വാഹനയാത്രികരെയും കാൽനടയാത്രികരെയും ഒരുപോലെ ദുരിതത്തിലാക്കുന്ന അപകടം പതിയിരിക്കുമ്പോഴും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ബൈക്കുകാരും എല്ലാവർക്കും വിഷമം തന്നെയാണ്. ബൈക്കുകാരെന്നെല്ലാം പറഞ്ഞാൽ ഇത് പാതിരാക്കലില്ലേ വരുമ്പപ്പാട് പോയിട്ട് അവിടെ മരിക്കലുണ്ടായത് വേറെ നയ്യ. ഇതെല്ലാം ആദ്യം ചെയ്യേണ്ട ഇതെല്ലാം അല്ലേ? ഇതെല്ലാം ചെയ്യണ്ടേ? വേറെ എന്ത് ചെയ്തിട്ടുണ്ട്? ആവും മെയിൻ ടൗണും. ഏഹ് ഒന്നാമത് ഓട്ടോറിക്ഷ ഇവിടെ വെച്ചിട്ട് ഇത് ഇതിനപ്പുറം ഓട്ടോറിക്ഷ പോയിട്ട് ഇത് കാണുന്നില്ലേ പോയി.
അപകടത്തിലായ കോൺക്രീറ്റ് സ്ലാബ് മാറ്റി പുതിയൊരു സ്ലാബ് ഇടേണ്ടതിന് പകരമാണ് എല്ലാം കണ്ടിട്ടും കാണാത്തതുപോലെ അധികൃതർ നിൽക്കുന്നത്. ഉടൻ തന്നെ തകർന്ന സ്ലാബ് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Mattannur.